Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ 11, 12, 13 ദിവസങ്ങളിൽ, അഥവാ അയ്യാമു തശ്രീഖിന്റെ വളരെ മഹത്തമായ ദിവസങ്ങളിൽ നാം ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് നമ്മൾ അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസ് കേൾക്കുന്നത് ദുആ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കൊക്കെ അവരുടെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. അവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നമ്മളെ മജ്ലിസിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങളിൽ നാം അധികരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലെ 11, 12, 13 ദിവസങ്ങൾ, അഥവാ നമ്മൾ പറയുന്ന അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദുആക്ക് ഇജാബത്തുള്ള ദിവസങ്ങളാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദുൽഹജ്ജ് മാസത്തിലെ ഈ ദിവസങ്ങളിൽ തക്ബീറുകൾ നമ്മൾ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട് നിസ്കാരത്തിന്റെ ശേഷമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങളെ പോലെ തന്നെ 11, 12, 13 ദിവസങ്ങൾ വളരെ പവർഫുള്ളായ ദിവസങ്ങളാണെന്ന് നാം മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഈ ദിവസങ്ങളെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: ഫഇന്നഹാ അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാ. ഈ ദിവസങ്ങൾ അഥവാ ദുൽഹജ്ജ് 10, 11, 12, 13 ദിവസങ്ങൾ എന്ന് പറയുന്നത് അത് നല്ല ഭക്ഷണം കഴിക്കേണ്ട ദിവസങ്ങളാണ്. അന്ന് നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പെരുന്നാൾ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. വലിയ പെരുന്നാൾ എന്ന് പറയുന്നത് 4 ദിവസമുണ്ട്. ചെറിയ പെരുന്നാളാണെങ്കിൽ ആകെ ഒരൊറ്റ ദിവസമുള്ളൂ. അഥവാ ശവ്വാൽ 1 വലിയ ചെറിയ പെരുന്നാൾ. അത് കഴിഞ്ഞാൽ ശവ്വാൽ 2, 3, 4 ദിവസങ്ങളിലൊക്കെ നോമ്പനുഷ്ഠിക്കാനാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ചില ആളുകളൊക്കെ ചെറിയ പെരുന്നാൾക്ക് പറയലുണ്ട്, ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ എന്ന്. അങ്ങനെ ചെറിയ പെരുന്നാളിനില്ല. ചെറിയ പെരുന്നാൾ എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസമുള്ളൂ. എന്നാൽ ബലി പെരുന്നാൾ എന്ന് പറയുന്നത് ഒന്നാം പെരുന്നാളുണ്ട്, രണ്ടാം പെരുന്നാളുണ്ട്, മൂന്നാം പെരുന്നാളുണ്ട്, നാലാം പെരുന്നാളുണ്ട്. ഈ ദിവസങ്ങളിലൊന്നും നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ എന്ന് പറയുന്നത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കേണ്ട ദിവസമാണ്. അതുപോലെ തന്നെ ശറാബിൻ, നല്ല പാനീയങ്ങളൊക്കെ കുടിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ദുൽഹജ്ജ് 10-ന്റെ ദിവസം മാത്രം ഒതുക്കേണ്ട ഒന്നല്ല. 11-നും ചെയ്യണം, 12-നും വേണം, 13-നും നമ്മൾ നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. കുടുംബക്കാരെ വിളിച്ചിട്ടൊക്കെ ഒരു സൽക്കാരം നടത്തുക, മരുമക്കളെ വിളിക്കാം. അതുപോലെ തന്നെ ഉമ്മ, ഉപ്പ, മറ്റ് ജ്യേഷ്ഠന്റെ വീട്ടിലാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവരെ ഒന്ന് സൽക്കരിക്കുക. ഇങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ദുൽഹജ്ജ് 10, 11, 12, 13 ദിവസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ റസൂലുള്ള പറഞ്ഞു, വദിക്രില്ലാ, അള്ളാഹുവിനെ സ്മരിക്കേണ്ട ദിവസങ്ങളാണ്, അള്ളാഹുവിന് ദിക്ർ ചൊല്ലേണ്ട ദിവസങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ആഘോഷിച്ചാലും എത്ര നമ്മൾ സന്തോഷിച്ചാലും നമ്മളെ മനസ്സിന് ശാന്തിയും സമാധാനവുമാണോ? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ടല്ലാതെ മനസ്സിന് സന്തോഷം ഉണ്ടാകൂല, മനസ്സിന് സമാധാനം ഉണ്ടാകൂല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പെരുന്നാൾക്ക് സന്തോഷിക്കുമ്പോ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. തക്ബീറുകൾ ചെല്ലാൻ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. ആകയാൽ പറഞ്ഞത്, പെരുന്നാൾ ദിവസങ്ങളിൽ നമ്മൾ സന്തോഷിക്കുമ്പോ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. അള്ളാഹുവിന് ദിക്ർ ചെല്ലാൻ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അത് പ്രാർത്ഥനയാണ്, പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. അഥവാ പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറയിലെ 201-ാമത്തെ ആയത്താണ്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മുഅ്മിനീങ്ങൾ മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇത് മുഅ്മിനീങ്ങൾക്കേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. ഈ പ്രാർത്ഥന നിലനിർത്താൻ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഏതാണ് ആ പ്രാർത്ഥന എന്നറിയോ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാനല്ലാഹ്, ഇതറിയാത്ത അറിയാത്തവരാരും ഉണ്ടാവൂല. ഒന്ന് ചൊല്ലി നോക്ക്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മഹാനായ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു വലിയ സഹാബിയാണ്, മാത്രമല്ല ഖുർആൻ വ്യാഖ്യാതാവാണ്. ആ ഇക്രിമ റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന അധികരിപ്പിക്കണേ. ഏത് പ്രാർത്ഥന? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, ഈ പ്രാർത്ഥന ഒരു 100 പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലണം. എത്ര പ്രാവശ്യമെന്ന് ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ വിശദീകരിച്ചുകൊണ്ട് പല പണ്ഡിതന്മാരും പറഞ്ഞു, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ഒരു 100 പ്രാവശ്യമെങ്കിലും ഇത് പറയണേ. വളരെ സിമ്പിളല്ലേ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് നമ്മൾ കൂടുതലായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മഹത്വം എന്താണ്, ഗുണമെന്താണ്? ആദ്യം അത് നമ്മൾ മനസ്സിലാക്കണം. നല്ല ഗുണമുണ്ട്. ഇത് പവർഫുള്ളായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്, എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. അഥവാ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതോടുകൂടെ അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് എന്താണ്? നല്ല വിദ്യാഭ്യാസമാണ്, അല്ലെ? മക്കളോടൊക്കെ പ്രാർത്ഥിക്കാൻ പറയാ, നല്ല അറിവുണ്ടാകും, ദീനിയായ അറിവുണ്ടാകും. അതുപോലെ തന്നെ നല്ല വീട് ലഭിക്കുന്നതാണ്, അതുപോലെ തന്നെ നല്ല വിവാഹമുണ്ടാകും, അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കുന്നതാണ്. റിസ്ക് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകൂല, കഷ്ടപ്പാടുകൾ ഉണ്ടാകൂല, പ്രയാസങ്ങൾ ഉണ്ടാകൂല, ടെൻഷനുകൾ ഉണ്ടാകൂല, നല്ല ജീവിതം ഉണ്ടാകും, ഭാര്യയുടെ സ്വഭാവം നന്നാവും, ഭർത്താവിന്റെ സ്വഭാവം നന്നാവും. ഈ പ്രാർത്ഥനയിൽ ഇതൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അതുപോലെ തന്നെ വത്തീബ്, മാനസികമായ സുഖം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുകൊണ്ട് ഇത് പ്രാർത്ഥിക്കാൻ മറക്കരുതേ. വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുനിയാവിലെ സുഖം മാത്രമല്ല, ആഖിറത്തിൽ അള്ളാഹു സ്വർഗം നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു നൽകുന്നത് എന്താ? ആഖിറത്തിൽ സ്വർഗമാണ്. അതോടൊപ്പം തന്നെ നരകത്തിനെ തൊട്ട് കാവലാണ്. അള്ളാഹുവേ, നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അതുകൊണ്ട് ഒരു 100 പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഇത് അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ പറയണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 11 പ്രാവശ്യം നമ്മൾക്ക് ചൊല്ലിയിട്ട് അല്പം ദുആ ചെയ്തിട്ട് നമ്മളെ മജ്ലിസ് നമുക്ക് പിരിച്ചുവിടാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും എൻ്റെ കൂടെ പറയൂ, സ്ക്രീനിലേക്ക് നോക്കൂ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഇതിൽ പറഞ്ഞത് മുഴുവനും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ദുനിയാവിലെ ഹസനത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, അഥവാ നല്ല വീട് നൽകണേ റഹ്മാനെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, നല്ല മക്കളെ നൽകണേ അല്ലാ, വിവാഹം ശരിയാകാത്തവരുടെ വിവാഹം നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ, നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് നൽകണേ അല്ലാ, നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ, നല്ല ജോബ് നൽകണേ റഹ്മാനെ, ജോലിയിൽ നല്ല സാലറി നൽകണേ അല്ലാ, നല്ല ആരോഗ്യം നൽകണേ അല്ലാ, ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ റഹ്മാനെ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക്, എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. സിഹിർ കണ്ണേറിനെ തൊട്ട് പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ദാമ്പത്യ ജീവിതത്തിലെ ഖൈർ നൽകണേ അല്ലാ. നിന്നെ എപ്പോഴും ഓർക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അതുപോലെ ആഖിറത്തിലെ ഹസനത്ത് സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ആഖിറ വിജയം നൽകണേ അല്ലാ. നല്ല മരണം നൽകണേ അല്ലാ. ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ. അവരെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ടെൻഷനുകൾ അകറ്റണേ അല്ലാ. ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ഭാര്യ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഭർത്താക്കന്മാരിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാർ, ജ്യേഷ്ഠനിയന്മാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അവരെ കുടുംബക്കാർക്ക് ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. അയൽവാസികൾക്ക് സന്തോഷം നൽകണേ അല്ലാ.
റാഹത്ത് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. സാധുവായ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് കടലിൽ പോയി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല മത്സ്യം നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, റിസ്ക് കൊടുക്കണേ അല്ലാ. അങ്ങനെ ഒരുപാട് പ്രവാസികളുണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അതുപോലെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പല കച്ചവടങ്ങളും ബിസിനസ്സുകളും തൊഴിലുകളൊക്കെ ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ഞങ്ങളെ നാട്ടിലുണ്ട്, കുടുംബത്തിലുണ്ട്, ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ട്. റബ്ബേ, അവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ആരൊക്കെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തു അവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രശ്നങ്ങളും അകറ്റണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ അല്ലാ. അവസാനം ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ, നല്ല മരണം നൽകണേ റഹ്മാനെ. എല്ലാ ശർറുകളെ തൊട്ടും കാക്കണേ അല്ലാ. മുത്തു മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.